പ്രിയങ്കരനായ മലയാളിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബേസിലിന് അങ്ങയോടെന്തോ ചോദിക്കാനുണ്ട്.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നടാ.
ഒരു മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്.
ഇയാളെന്താ ഒരുമാതിരി മുള്ള വെച്ച പോലെ വർത്താനം പറയുന്നത്?
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
ഒരു മുഖ്യമന്ത്രി യുവതയെ കാണാനുള്ള ആഗ്രഹവുമായി ഇങ്ങോട്ടെത്തുന്നതും കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാർ.
ഒരു തോക്ക് കിട്ടോ? തോക്ക് ഞങ്ങൾക്ക് കൊന്നേക്കാരുന്നു. തോക്ക് കിട്ടുമായിരുന്നു.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സാർ.
നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ.
കോളേജ് ജോയിൻ ചെയ്യാൻ നേരത്ത് എൻ്റെ വീട്ടുകാരെൻ്റെ അടുത്ത് പറഞ്ഞത്,
തെളിച്ച് പറയന്റെ കുട്ടാ, പറ.
ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ചേരാൻ പാടില്ല, രാഷ്ട്രീയത്തിൽ ചേർന്ന വഴിപഴിച്ചു പോവും.
ആര് പറഞ്ഞു?
പ്രശ്നമാണ് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ കോളേജിൽ പോയി ഞാൻ രാഷ്ട്രീയത്തിൽ ചേർന്നു. പക്ഷെ ഞാൻ വഴിപഴിച്ചു പോയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്, നിങ്ങൾ കേട്ടില്ലേ?
ഇതിനിപ്പോൾ മറുപടി പറയാം. രാഷ്ട്രീയ രംഗത്ത് ഒരുപാട് കെട്ട ജീവിതങ്ങളുണ്ട്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
കെട്ട ജീവിതങ്ങളുണ്ട് എന്നത് നമ്മൾ മറക്കരുത്.
ഇവിടെയുണ്ട്, അതാ ഈ അവതാരം.
രാഷ്ട്രീയ രംഗത്തുള്ളത് മാതൃകയാക്കാൻ പറ്റുന്നവരല്ല എന്ന വസ്തുതയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
അധപ്പതിച്ചു പോകുന്നതിനിടയാക്കുന്ന സംഘടനാ പ്രവർത്തനമല്ല നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഒരു കള്ളൻ കുറെ നുണ പറയാനും നീയൊക്കെ അത് കേട്ട് വായും പൊളിച്ച് നിൽക്കാൻ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.